Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുഴിമന്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ കുഴിമന്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ഇതിൻ്റെ മുമ്പ് ഞാൻ രണ്ട് കുഴിമന്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. മന്തി ഉണ്ടാക്കാൻ ഞാനിവിടെ മൂന്ന് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കിലോ റൈസും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീനാക്കി എടുക്കാം. ചിക്കൻ ക്ലീനാക്കി വെള്ളം ചോരാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് മസാല റെഡിയാക്കി എടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മന്തി മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും കൂടി ചതച്ചെടുത്തത് അര ടേബിൾ സ്പൂൺ, രണ്ട് ചിക്കൻ കട്ടിയെടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കും. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. എല്ലാം കൂടി നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമല്ലി പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചത് ഇവയെല്ലാം ചേർത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് മറ്റ് ചേരുവകളെല്ലാം റെഡിയാക്കി എടുക്കാം. ചിക്കൻ്റെ കട്ടിട്ട് കൊടുക്കുമ്പോൾ അതിൽ തന്നെ ഉപ്പുണ്ടാവും കേട്ടോ. നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മന്തി ഉണ്ടാക്കേണ്ട രണ്ട് മണിക്കൂർ മുന്നേ മസാല ഇതുപോലെ ചേർത്ത് വെച്ചാൽ നല്ലതുപോലെ എരിവും ഉപ്പൊക്കെ പിടിച്ച് കിട്ടും. മിക്സിൻ്റെ ജാറിലേക്ക് മൂന്ന് തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം കൂട്ടാതെ ഇതൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മൂന്ന് സവോള, രണ്ട് കാപ്സിക്കനും കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നാല് മാഗി ക്യൂബും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിൻ്റെ ഇലയും പുതിനയില ഇലയും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ചിക്കൻ മന്തിയിലെ എല്ലാ മസാലകളും ചേർത്തിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മന്തി മസാലയാണ് ചേർത്തി കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കൈവച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കേണ്ടത്, എൻ്റെ എളിമ ഉണ്ടാക്കുകയാണ്. എളിമാൻ്റെ രീതിയിലാണ് ഈ കുഴിമന്തി റെഡിയാക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഒന്ന് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റിന്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാനിത് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതിലേക്കൊരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല ചേർത്തിയപ്പോൾ നമ്മളെല്ലാ മസാലപ്പൊടികളും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ ഇതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളി ജ്യൂസ് അടിച്ചതുണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർക്കുന്നുണ്ട്. നമ്മൾ തൈര് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കുഴിമന്തിയിൽ. തൈരും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ നനവുണ്ടാകും. പിന്നെ നമ്മളിതിലേക്ക് മൂന്ന് സവോളയൊക്കെ ചേർത്തിയതാണല്ലോ, തക്കാളി ജ്യൂസ് അടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ചിക്കനും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറും കൂടി മാറ്റി വെക്കാം.
റൈസ് വെള്ളത്തിലിട്ടിട്ട് മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. വാരിയെടുക്കുക. അപ്പോൾ മൂന്ന് കിലോ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഊറ്റിയെടുക്കുക. വെള്ളം ചോർന്ന് കിട്ടണം. അപ്പോൾ ഇത് റൈസ് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക്, പട്ട, ഏലക്ക, പൂവ് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ചിക്കൻ്റെ കട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്കനാരങ്ങ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചോറ് ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. റൈസ് ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ച് വേവിച്ചെടുക്കുക. മുക്കാ വേവിൽ നമുക്കിത് ഊറ്റിയെടുക്കാം.
നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഊറ്റിയെടുക്കുകയാണ്.
ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് റെഡി ആയതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ചോറ് ഊറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ദം ചെയ്തെടുത്തിട്ടുള്ളത് ചിരട്ടക്കണലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയതിൻ്റെ ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരല്പം കളറ് ചേർത്തിട്ടുണ്ട്, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനാണ്. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ കുത്തി വെച്ചത് മാറ്റിങ്ങാണ്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക.
റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്തൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ട സൂപ്പറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.